രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ പല കാലഘട്ടങ്ങളിൽ പലയിടങ്ങളിലുള്ള ഇടപെടലുകളിൽ സീതാറാം യെച്ചൂരി എന്ന രാഷ്ട്രീയ നേതാവിനെ അടയാളപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാലയളവ് കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ പാർലമെന്റ് കാലത്തെ ഇടപെടലുകളും അദ്ദേഹത്തിന്റെ സ്വാധീന ഫലമായി വന്ന പാർലമെന്റിലെ വിവിധ വിഷയങ്ങളിലും ഏറ്റവും പ്രധാനം ഈ സ്ഥിതിവിവര കണക്കുകളിലുള്ള അദ്ദേഹത്തിന്റെ താല്പര്യം കൂടിയായിരുന്നു. അതുകൂടിയാണ് മുൻപ് പറഞ്ഞതുപോലെ ജെ എൻ യുവിലെ ഈ വിഷയത്തിൽ ഏറ്റവും ഉയർന്ന മാർക്ക് നേടുന്ന വിദ്യാർത്ഥി എന്നുള്ള ബഹുമതി ദീർഘകാലം സീതാറാം എന്ന പേരിൽ തളച്ചിടാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തത്. പിന്നീട് ആ സ്ഥിതിവിവരക്കണക്കുകളിലും രാഷ്ട്രീയ പദപ്രയോഗങ്ങളും ഒരുപോലെ വഴങ്ങുന്ന രാഷ്ട്രീയ നേതാവായി സീതാറാം യെച്ചൂരി മാറുന്നതാണ് ചരിത്രവും കാലവും കണ്ടത്. ഈ കണക്കുകളിലുള്ള അദ്ദേഹത്തിന്റെ താല്പര്യം തന്നെയാണ് ഫിഡൽ കാസ്ട്രോയെ പോലും അദ്ദേഹത്തിലേക്ക് ആകർഷിച്ചത് എന്ന് ചരിത്രകാരന്മാർ പിന്നീട് നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. കാസ്ട്രോയുമായി നാല് തവണയാണ് യെച്ചൂരി കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. കാസ്ട്രോയ്ക്ക് ഏറെ പ്രിയപ്പെട്ട നേതാവായി, പ്രിയപ്പെട്ട സഖാവായി യെച്ചൂരി മാറുന്നതിൽ അദ്ദേഹത്തിന്റെ കണക്കുകളിലെയും ഒപ്പം തന്നെ രാഷ്ട്രീയ പാരമ്പര്യത്തിലെയും താല്പര്യം അത് ഇടം നൽകിയിട്ടുണ്ട് എന്ന് പിന്നീട് പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മൾ ചരിത്രത്തിൽ അങ്ങനെ വായിച്ചും കേട്ടിട്ടുണ്ട്. എന്തായാലും ജെ എൻ യു എന്ന ക്യാമ്പസാണ് സീതാറാം എന്ന രാഷ്ട്രീയ നേതാവിനെ പരുവപ്പെടുത്തുന്നതിൽ ഏറ്റവും ശ്രദ്ധേയമായ പങ്ക് വഹിച്ചത് എന്നതിൽ തർക്കമില്ല. സീതാറാം യെച്ചൂരി എന്ന രാഷ്ട്രീയ നേതാവിനെ, ഒരു വിദ്യാർത്ഥി നേതാവിനെ രാജ്യത്തിന്റെ ചരിത്രത്തിലേക്ക് ആദ്യം കോറിയിട്ടത് അടിയന്തരാവസ്ഥ കാല കാലഘട്ടമാണ്. ആ കാലയളവിൽ ഇന്ദിരാഗാന്ധിക്കെതിരെ പോലും വിരൽ ചൂണ്ടാൻ സീതാറാം എന്ന വിദ്യാർത്ഥി നേതാവിന് സാധിച്ചതിലെ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസവും അതിൽ അടിത്തറ പാകിയ രാഷ്ട്രീയ മൂല്യവും ബോധ്യവുമാണ്. അങ്ങനെ സീതാറാമിനെ ഇന്നത്തെ സീതാറാമാക്കിയ ജെ എൻ യു അല്പം മുമ്പ് അതിവൈകാരികമായ യാത്രയയപ്പാണ് സീതാറാം യെച്ചൂരിക്ക് നൽകിയത്. ഏറ്റവും ഒടുവിലത്തെ യാത്രയയപ്പ് ഒരുപക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റിന്റെ അവസാന യാത്രയുടെ സ്വപ്നങ്ങളിലെ ഏറ്റവും മനോഹരമായ ഏടുകളിൽ എങ്ങനെ കാണാനാകുമോ ആ വിധം തന്നെ അദ്ദേഹം അർഹിക്കുന്ന യാത്രയയപ്പ് സീതാറാം യെച്ചൂരിക്ക് ആ ക്യാമ്പസ് നൽകി. നിരവധി വിദ്യാർത്ഥികളാണ്. ഒരുപക്ഷെ ജെ എൻ യു എന്ന ക്യാമ്പസിന്റെ ചരിത്രം എത്ര കാലഘട്ടം കടന്നുപോയാലും അവിടെ സീതാറാം യെച്ചൂരി എന്ന വിദ്യാർത്ഥി നേതാവ് ഉയർത്തിവിട്ട വിപ്ലവ മൂല്യങ്ങൾ, വിപ്ലവത്തിന്റെ തീ ഒരു കാലവും കെടാതെ തലമുറകളോളം കൈമാറി വരുന്നു എന്നതിന്റെ കൂടി ഉദാഹരണമായി ജെ എൻ യുവിലെ അദ്ദേഹത്തിന്റെ അവസാനത്തെ നിമിഷങ്ങൾ മാറുന്നതാണ് നമ്മൾ അല്പം മുമ്പ് കാണുകയും ചെയ്തത്. ഇപ്പോൾ വസന്തകുഞ്ചിന്റെ അദ്ദേഹത്തിന്റെ വസതിയിൽ പൊതുദർശനം തുടരുകയാണ്. ശരത്ചന്ദ്രൻ ഞങ്ങളുടെ ന്യൂസ് എഡിറ്റർ കൂടി ചേരുകയാണ്. ശരത്ത്, ജെ എൻ യുവിലെ അദ്ദേഹത്തിന്റെ അവസാന നിമിഷങ്ങൾ അത് അതിവൈകാരികമായി ഏതൊരാളുടെയും ഹൃദയത്തിൽ തൊടുന്നതായിരുന്നു. ഇത്ര കാലയളവിന് ശേഷവും ജെ എൻ യുവിന്റെ ഓരോ ചുമരുകൾ പോലും സീതാറാം യെച്ചൂരി എന്ന നേതാവിനെ ഓർമ്മിക്കണമെങ്കിൽ ആ കാലത്തെ രാഷ്ട്രീയ ചരിത്രത്തിന് സീതാറാം യെച്ചൂരി നൽകിയ പങ്കുകൂടിയുണ്ട്. അത് ഇന്നത്തെ തലമുറയെ പോലും പ്രചോദിപ്പിക്കുന്നു, ദ്യോതിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എങ്ങനെയായിരുന്നു അവിടുത്തെ സീതാറാം യെച്ചൂരിക്ക് നൽകിയ ആ ക്യാമ്പസ് നൽകിയ യാത്രയയപ്പ്?
ഇപ്പോൾ അസിത സൂചിപ്പിച്ചതുപോലെ അസാധാരണമായൊരു കാഴ്ചയായിരുന്നു, യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹം വിട പറയുന്നത് എഴുപത്തിരണ്ടാമത്തെ വയസ്സിലാണ്. അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുന്നത് വിദ്യാർത്ഥി നേതാവായിട്ടാണ്, ജെ എൻ യുവിലെ നേതാവായിട്ടാണ്. അത് കഴിഞ്ഞ് എത്രയോ പതിറ്റാണ്ടുകൾ പിന്നിട്ട് അദ്ദേഹം സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയായി എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ മരിക്കുമ്പോഴും ജെ എൻ യുവിലെ പുതിയ തലമുറ അല്ലെങ്കിൽ ജെ എൻ യുവിലെ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ, അവരുടെ കൂട്ടത്തിൽ ഉള്ള ഒരാൾ അകാലത്തിൽ വേർപെട്ടു പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ആഘാതമുണ്ട്, അവർക്കുണ്ടാകുന്ന സങ്കടമുണ്ട്. അവരുടെ ഒരു നേതാവാകുമ്പോൾ, അവരുടെ ഇടയിലെ ഒരു നേതാവാകുമ്പോൾ അവർക്ക് ആ രാഷ്ട്രീയമായി തോന്നുന്ന വലിയ അടുപ്പമുണ്ട്, അതിൻ്റെ വൈകാരികമായ തലമുണ്ട്. ആ നിലയിൽ ആ നിലയിൽ പുതിയ കാലത്തെ പുതിയ തലമുറയിലെ കുട്ടികൾ, വിദ്യാർത്ഥികൾ അത്രമേൽ ആവേശത്തോടെ തങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ഒരു സഖാവിനെ നഷ്ടപ്പെട്ട വേദനയോടെ തന്നെ ഇപ്പോഴും കാലങ്ങൾക്ക് ശേഷവും പതിറ്റാണ്ടുകൾക്ക് ശേഷവും ജെ എൻ യുവിലെ വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ കാണുന്നു എന്നൊരു കാഴ്ചയാണ് ഇങ്ങനെ നേരിട്ട് കാണാനായത് എന്ന് പറയാതെ വയ്യ അത്രമേൽ. കാരണം നമ്മൾ പല നിലയ്ക്കുള്ള വൈകാരികമായിട്ടുള്ള മരണ മരണത്തെ തുടർന്ന് ഒരു ഒരു വ്യക്തിയുടെ വേർപാടുണ്ടാക്കാവുന്ന ഒരു വലിയ ശൂന്യതയുണ്ട്, വിടവുണ്ട്, അത് സൃഷ്ടിക്കുന്ന ആഘാതമുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടിട്ടും അറിഞ്ഞിട്ടുമുള്ള മനുഷ്യരാണ് നമ്മളെല്ലാവരും. പക്ഷേ സമാനതകളില്ലാത്ത അത്രമേൽ വൈകാരികമായ അത്രമേൽ രാഷ്ട്രീയം നിറഞ്ഞ ഒരു കാഴ്ചയായിരുന്നു ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ ഏറ്റവും ശോഭയാർന്ന ഒരു ഒരു കാഴ്ചയും ഒരു അനുഭവവും അതുതന്നെയായിരുന്നു. ജെ എൻ യുവിൽ പുതിയ വിദ്യാർത്ഥികൾ, ഈ കാലത്തെ വിദ്യാർത്ഥികൾ ഇപ്പോഴും ഒരു വിദ്യാർത്ഥി നേതാവിനോടെന്ന പോലെയാണ് സീതാറാം യെച്ചൂരി അവർ അവിടേക്ക് കൊണ്ടുവന്നതും അന്ത്യാഭിവാദ്യം അർപ്പിച്ചതും അതിനുവേണ്ടി ആ കുട്ടികൾ ഒരുങ്ങുന്നതും പൂക്കളൊക്കെ എത്തിച്ച് സ്റ്റുഡൻസ് യൂണിയൻ ഓഫീസ് അത്രമേൽ തയ്യാറാക്കി. പലതവണ ഇതിനിടയിൽ പലതവണ അവിടെ വെച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ജോൺ ബ്രിട്ടാസുമായി സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, എല്ലാ കാലത്തും എല്ലാ കാലങ്ങളിലും ഓരോ പുതിയ വിദ്യാർത്ഥി വരുമ്പോഴും അവരുടെ ഇടയിലേക്ക് എല്ലാ കാലത്തും കടന്നു വരുന്ന ഒരാളാണ് സീതാറാം എന്ന് പറഞ്ഞു. അപ്പോൾ അത്രമേൽ ഹൃദയബന്ധമുള്ള, വളരെ ജൈവികമായിട്ടുള്ള ഒരു ആത്മബന്ധമുള്ള ക്യാമ്പസിലെ പുതിയ തലമുറ, പുതിയ കുട്ടികൾ പോലും അദ്ദേഹത്തെ അത്രമേൽ ആവേശത്തോടെയാണ് അവിടേക്ക് കൊണ്ടുവന്നത്, അന്ത്യാഭിവാദ്യം അർപ്പിച്ചത്, റെഡ് സല്യൂട്ട് നൽകി. ഞങ്ങൾ ജെ എൻ യു ആണ്, ജെ എൻ യു എന്നാൽ സീതാറാമാണ് എന്ന് പറയുന്നത് കേൾക്കാനിട വന്നു. അത്രമേൽ ആവേശകരമായ നിലയിലുള്ള ഒരു ഒരു അന്ത്യാഭിവാദ്യമാണ് നമ്മളവിടെ കാണാൻ ഇടയായത് എന്നുള്ളതാണ്. അവിടെ നിന്നാണ് വസന്ത് കുഞ്ചിലെ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയത്. നേരത്തെ അസിദ്ധ സൂചിപ്പിച്ചതുപോലെ അവിടെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററും കേന്ദ്രമന്ത്രി ജെ പി നദ്ദയും ഒക്കെ എത്തിയ വിവരങ്ങളുണ്ട്. ഞാനിപ്പോഴുള്ളത് എ കെ ജി ഭവനിലാണ്. ഇവിടെയാണ് ഇപ്പോൾ ഈ എ കെ ജി ഭവനിലേക്കാണ് ഇന്നലെ മരണവാർത്ത അറിഞ്ഞ സമയം മുതൽ ദില്ലിയിലെ കെ സി പി എം ആസ്ഥാനമായ എ കെ ജി ഭവനിലേക്ക് സമൂഹത്തിൻ്റെ നാനാതുറകളിലുള്ള ആൾ ആളുകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സി പി ഐ എം പ്രവർത്തകർ, സി പി എമ്മിൻ്റെ രാജ്യമൊട്ടാകെയുള്ള നേതാക്കളൊക്കെയും പൊളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന തലത്തിലെ നേതാക്കൾ എല്ലാവരും ഇവിടേക്കാണ് വരുന്നത്. ഈ നിൽക്കുന്ന നമ്മൾക്ക് ചിരപരിചിതമാണ് അസിത ഈ പടികൾ. എ കെ ജി ഭവൻ്റെ പടി കടന്ന് ഞങ്ങൾ ഇന്ന് രാവിലെയൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഓരോ വാർത്താ പ്രാധാന്യം വരുന്ന ഘട്ടത്തിലും സി പി ഐ എം നേതാക്കളെ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ, ദില്ലിയിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ കാണുമ്പോൾ ഈ എ കെ ജി ഭവൻ്റെ പടി കടന്ന് ചിരിച്ച് മാധ്യമപ്രവർത്തകരെ, ഇരുവശത്തുമുള്ള മാധ്യമപ്രവർത്തകരെ നോക്കി ചിരിച്ച് കടന്നു വരുന്ന സീതാറാം യെച്ചൂരിയൊക്കെ കടന്നു വരുന്ന ഈ ഈ പടിക്കെട്ട് കടന്ന് ഇവിടെ വരുമ്പോൾ നമ്മൾ കാണുന്നത് സീതാറാമിൻ്റെ ഈ ചിത്രമാണ്. ഈ ചുവപ്പ് മാലയണിഞ്ഞ ചിത്രത്തിന് മുമ്പിലാണ് എല്ലാവരും വന്ന് അവരുടെ ഓർമ്മകൾ ഇരമ്പുന്ന ഒരു ഒരു അനുഭവം, ഒരു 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 ഘട്ടം. പലരും, പല നേതാക്കളും ഇവിടെ വന്ന് നിന്ന് പൂക്കളർപ്പിച്ച് മുഷ്ടി ചുരുട്ടി അഭിവാദ്യം ചെയ്ത് അവിടെ എഴുതി സീതാറാമിനെക്കുറിച്ചുള്ള ഓർമ്മകൾ എഴുതി വെച്ച് എ കെ ജി ഭവനിൽ വന്നിരുന്ന് ഒട്ടേറെ സമയം ചെലവഴിക്കുന്നത് ഇന്നൊരു പകൽ കാണാനിടവന്നു. നാളെ ഈ എ കെ ജി ഭവനാണ് സീതാറാമിനെ അവസാനമായി കാണാനുള്ള പൊതുദർശനത്തിൻ്റെ വേദിയായി മാറുക. അവസരം ഇവിടെയാണ്. രാവിലെ പത്ത് പതിനൊ പത്തും പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയ്ക്കും ദില്ലിയിലെ ട്രാഫിക് തിരക്കുകൾ. ഇന്ന് C P M polit bureau അംഗം എം എ ബേബിയോട് ഇക്കാര്യം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അവിടെ നിന്ന് വസന്ത് കുഞ്ചിലെ ഫ്ലാറ്റിൽ നിന്ന് ഇവിടെ എത്തുന്ന സമയം, അത് ദില്ലിയിലെ ട്രാഫിക് തിരക്കുകളും ഗതാഗതവും ഒക്കെ അതിലുണ്ടാകും. അപ്പോൾ രാവിലെ ഏതാണ്ട് ഒരു പതിനൊന്ന് മണിയോടുകൂടി, അതിനപ്പുറം പോവില്ല, പരമാവധി പതിനൊന്ന് മണിക്കുള്ളിൽ തന്നെ ഇവിടെ പൊതുദർശനം ആരംഭിക്കും. വൈകിട്ട് നാല് മണി വരെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനുശേഷം എയിംസിലേക്കാണ് പോവുക. എയിംസിലേക്ക് വിലാപയാത്രയായി ഇവിടുന്ന് സീതാറാമിൻ്റെ അന്ത്യയാത്ര ആരംഭിക്കും. പഠനത്തിനും ഗവേഷണങ്ങൾക്കുമായി സീതാറാമിൻ്റെ ശരീരം എയിംസിന് സമർപ്പിക്കുന്ന ആ ഒരു ഘട്ടം, അത് പതിറ്റാണ്ടുകൾ നീണ്ട ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികളെ നിർണയിച്ച തികഞ്ഞ പ്രത്യയശാസ്ത്ര ദൃഢതയോടെ വളരെ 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 ശക്തനായ ഒരു ഇൻ്റലക്ച്വലായിട്ടുള്ള ഒരാൾ, അതുപോലെ തന്നെ പ്രത്യയശാസ്ത്ര ദൃഢതയോടെ, എന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ വർഗീയതയ്ക്കെതിരായ മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള വലിയ പോരാട്ടത്തിൽ, സന്ധിയില്ലാത്ത പോരാട്ടത്തിൽ, അതിനുവേണ്ടി രാഷ്ട്രീയ പാർട്ടികളെ ഒരുക്കിയെടുക്കുന്നതിൽ പ്രായോഗികമായ ഇടപെടലുകൾ നടത്തിയ ഒരാൾ. എപ്പോഴും പറയാറുണ്ട്, സി പി എമ്മിലെ തല തലപ്പൊക്കമുള്ള ഒരുപാട് നേതാക്കളുണ്ട്, നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയ മഹാരഥന്മാരുണ്ട്, ഒരുപാട് നേതാക്കളുണ്ട്. ഇ എം എസ് ഉണ്ട്, ബാസവ് പുന്നയുണ്ട്, ബി ടി രണദിവയുണ്ട്, ഹർകിഷൻ സിംഗ് സുർജിത്തുണ്ട്. ഇവരെല്ലാവരുടെയും ഇവരുടെ എല്ലാവരുടെയും ഒട്ടേറെ കഴിവുകളും മികവുകളും ഒത്തുചേർന്നൊരു വ്യക്തി എന്ന നിലയിൽ പലരും സീതാറാമിനെ നിരീക്ഷിക്കുന്ന, രാഷ്ട്രീയമായി നിരീക്ഷിക്കുന്നതൊക്കെ പറയുന്നതും കാണാനുമൊക്കെ ഇടവന്നിട്ടുണ്ട്.
ശരത്ത്, നമ്മൾ